കുറച്ച് മതിയായിരിക്കും പഞ്ചസാര ഇട്ട്. വെള്ളച്ചമ്മന്തി അരയ്ക്കുന്ന വിധം പറയണ്ടേ?
അപ്പോൾ ഇന്ന് ദോശയും വെള്ളച്ചമ്മന്തി അല്ലേ?
ഗോതമ്പിൻ്റെ ദോശയും വെള്ളച്ചമ്മന്തി, തേങ്ങ അരച്ച
വെള്ളച്ചമ്മന്തി. വെള്ളച്ചമ്മന്തിക്ക് നോർമലായിട്ട് ചമ്മന്തിയുടെ വെള്ളം അരക്കുന്ന കണക്ക്.
അല്ല, ചമ്മന്തിയുടെ കണക്കല്ല, തേങ്ങായും അതിനകത്ത് ചുമന്ന മുളക് ചേർക്കത്തില്ല, ഇഞ്ചിയും ഉള്ളിയും തോനെ ചേർക്കും.
ഉം. ഉം.
പിന്നെ അതിനകത്ത് ചേർക്കുന്നതെന്ന് പറയുന്നത് പച്ചമുളക് അരച്ച് ചേർക്കുന്ന ആ വെള്ളച്ചമ്മന്തിക്ക്.
ഉം. ഉം.
പിന്നെ കരിയേപ്പിലയും, കടുക് കറക്കുമ്പം കരിയേപ്പില, ചെറിയ ഉള്ളി, കടുക്, മുളക് ഇത് ഇത്രയിട്ട് കടുക് വറുത്ത് ചെറുതായിട്ട് പത വരുമ്പം ഇഞ്ഞ് വാങ്ങണം.
ഉം. ഉം.
ഒരുപാട് തിളയ്ക്കരുത്, ചമ്മന്തി പിരിഞ്ഞു പോകും. എടുത്തോ. ചായ.
ചായ ഇട്ട് വെച്ചോ?
ഈ കളറായിരിക്കണം ചായ. കട്ടിക്ക് പാലും തേയിലയും ചേർത്ത്.
ഇപ്പോൾ രാവിലെ തന്നെ മമ്മിയുടെ ഓരോ കിച്ചണിലെ പരിപാടിയിലൊക്കെ, പിള്ളേരൊക്കെ കോളേജിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മമ്മി ഞങ്ങൾക്ക്, എനിക്കും മമ്മിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കില്ല.
അവർക്ക് റവ പുട്ടും.
നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയും വെള്ള ചമ്മന്തിയും, അവർക്ക് റവപ്പുട്ടും.
റവ പുട്ടും പഞ്ചസാരയും പാലും ഒഴിച്ച് കഴിച്ചു. അവർക്കതാ ഇഷ്ടം.
അവർ മൂന്ന് പേരും, പാർവതിയും അവളുമാർ രണ്ടും റവപ്പുട്ടും പാലും ഒക്കെയാണ് കഴിച്ചത്. അങ്ങനെ അപ്പോൾ നമ്മൾ രാവിലത്തെ വ്ളോഗ് ഇതാണ്.
ശകലം കൊടുക്ക, വാലങ്ങ് വെളിയിട്ട് ശകലം കൊടുക്കടി.
മോനെ.
കൊതി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം. നടാ.
പണ്ടത്തെ ആൾക്കാരെ ഇപ്പോഴും ഞങ്ങളുടെ ചേച്ചിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നു.
ഉം.
വറ്റൽ മുളക് വെള്ളത്തിലിട്ട് ഇച്ചിരി കോക്കും.
ഉം.
കോത്തിട്ട് അതിൻ്റെ ഞെട്ടങ്ങ് എടുത്ത് കളയും.
ഉം.
എന്നിട്ട് ഇതുപോലെ മിക്സിക്കകത്ത് ഇപ്പോൾ അരയ്ക്കുമല്ലേ, കല്ലേൽ അരയ്ക്കുന്നവരും കല്ലേൽ മുളക് അരച്ച് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കും.
ഉം. ഉം.
ഇതിപ്പോൾ ഞാൻ കുറച്ച് അരച്ച് വെച്ചേക്കുവാ.
ചുമന്ന മുളക് ചുമ്മാ വെള്ളത്തിൽ അരച്ചെടുത്തോ?
ആ ചുമന്ന മുളക് വെള്ളത്തിൽ ഇതൊന്ന് അരയാൻ വേണ്ടി ചെയ്തതാണ്.
ഉം.
തേങ്ങയും കൂടി ഇട്ട് അരയ്ക്കണം. അരയ്ക്കുക. പണ്ടുള്ള ആൾക്കാർ മീൻകറിക്കൊക്കെ ഇങ്ങനെ അരയ്ക്കണം. അപ്പം അവർ ഉണക്ക
ട്രഡീഷണൽ സ്റ്റൈൽ മീൻ കറിയല്ലേ?
അല്ല, നമ്മളിപ്പോഴല്ലേ എല്ലാവരും പൊടിയൊക്കെ ഉപയോഗിക്കുന്നത്.
ഉം.
മറ്റേത് അങ്ങനെയല്ല, തേങ്ങ അരച്ച് തേങ്ങയും മുളകും
ചുവന്ന മുളക് ഇട്ട്, ചുവന്ന മുളക് ആദ്യം അരച്ചെടുത്തിട്ട് പിന്നെ അതിലോട്ട് തേങ്ങ ഇട്ടിട്ട്, അതിലോട്ട് തേങ്ങയിട്ട്, കല്ലേലാണെങ്കിൽ ഒരുമിച്ച് ഒരുമിച്ച് മുളകും തേങ്ങയും കൂടെ അരയ്ക്കും.
അത് മിക്സി ആയതുകൊണ്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട്. കല്ലേലാണെങ്കിൽ മുളക് അങ്ങ് അരയ്ക്കും. മുളക് അരയ്ക്കും ആദ്യം. അല്ല, ആദ്യം മുളക് അരയ്ക്കും. അരച്ചിട്ടാണ് പിന്നെ തേങ്ങയൊക്കെ അരയ്ക്കുന്നത്. കറിയുടെ അരപ്പാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തരാം. തേങ്ങ അരയ്ക്കുന്നതിനകത്ത് ശകലം മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി ഇട്ട് അരയ്ക്കാം. വലിയ മീനുകൾക്കൊക്കെ ഇച്ചിരി ഉലുവ ചേർക്കും.
എന്തോ മീനാ അമ്മ കിട്ടിയേ?
പരവ ഇത്രയും മതി. തേങ്ങ അരയ്ക്കുന്ന ഇച്ചിരി മതി. കാൽ സ്പൂൺ മല്ലിപ്പൊടി.
പരവേന്ന് പറഞ്ഞ മീൻ ഇതാണ് കേട്ടോ.
അതിൻ്റെ മേളി ഒരെണ്ണം മങ്കട ഇരിപ്പുണ്ട്.
ഈ മീനാണ്. ഒരെണ്ണം മങ്കടയും
വലുതായിട്ടിരിക്കുന്ന മങ്കടയാണ്.
മറ്റേ ഈ മഞ്ഞ വാലുള്ളതാണോ പരവ?
ആ മഞ്ഞ വാലുള്ള
അപ്പം ഇതാണ്
പാര.
പരവ എന്ന് പറയുന്ന മഞ്ഞ വാലുള്ള മീൻ. മറ്റേതൊരെണ്ണം മങ്കട വലുതല്ലേ?
ഇതരയ്ക്കും.
ഇനി തേങ്ങയും കൂടെ അരച്ചെടുക്കണം.
തേങ്ങ ഇട്ട് മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും ഏ
തേങ്ങ ഒത്തിരി അരയണോ? ഒത്തിരി അരയണോ?
കറിക്ക് അരയ്ക്കുമല്ലേ, ഒരുപാടങ്ങ് അരഞ്ഞരയ മിക്സി ആയതുകൊണ്ട് കുറേ അരയും. അല്ലാതെ ഒരു ഇച്ചിരി തരി പോലുള്ള നമ്മൾ കല്ലേലരയ്ക്കുമ്പോഴേ ഇച്ചിരി കൂടെ വെള്ളം വേണം.
ഉം ഉം.
വെള്ളം ഒഴിക്കും. ഇത് റവ കുഴക്കട്ടയാണ്. പുട്ടുകുറ്റിക്കകത്ത് പുഴുങ്ങിയ റവ കുഴക്കട്ടയായി.
റവക്കുഴക്കട്ട പുട്ടുകുറ്റിയിലോ?
ആ
നമ്മളത് വീഡിയോ എടുത്തില്ലല്ലോ അന്നേരം.
അത് തെള്ളിയിട്ടാൽ മതി. അരപ്പെല്ലാം നീക്കിയിടും. അരച്ച് വെച്ചിട്ട് ഈ മീൻകറിക്ക് ഭയങ്കര രുചിയായിരിക്കും ഇങ്ങനെ അരയ്ക്കുന്നതിന്. പൊടി അരയ്ക്കുന്ന കണക്കല്ല, മനസ്സിലായോ?
ആദ്യം ചുവന്നമുളക് അരച്ചിട്ട് അതിനകത്ത് തേങ്ങ ഇട്ട്
മിക്സി ആയതുകൊണ്ട് അരയ്ക്കണം. കല്ലേലായാലും ആദ്യം ചുമന്ന മുളകങ്ങ് അരയ്ക്കും. കാരണം കുറേ അരഞ്ഞു കഴിഞ്ഞിട്ട് തേങ്ങായേ നല്ലോണം അരച്ചെടുക്കത്തുള്ളൂ.
പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കുമല്ലേ?
ഇതിനകത്ത് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് അരയ്ക്കണം. മിക്സി ആയതുകൊണ്ടങ്ങ് അരയും. അപ്പം ഞാൻ നേരത്തെയൊക്കെ ഇതുപോലെ അരയ്ക്കുന്നത്. മീൻകറിക്ക് ഇതുപോലെ മുളക് വെള്ളത്തിലിട്ട് അത് വെച്ച് അരയ്ക്കുന്നതൊക്കെ. അല്ലെങ്കിൽ പിന്നെ മുളക് വീട്ടിൽ പൊടിക്കും. വീട്ടിൽ വറുത്തിട്ട് മിക്സിയിൽ പൊടിക്കും. പരുവായിട്ട് അരച്ചിട്ടുണ്ട്. ഈ മീൻ അറുത്ത് തെറിച്ചറിയണം. മീനിനെ അറുക്കണം.
ഇനി മീൻ കട്ട് ചെയ്തിട്ട് അപ്പം കാണിക്കാം. മമ്മി പിച്ചാത്തി വെച്ചാ കട്ടിക്കുന്നത് അല്ലേ?
എനിക്ക് ഈ കത്രികയൊന്നും വെച്ച് കണ്ടിക്ക് ഞാൻ ഇന്നാൾ കണ്ടിച്ചായിരുന്നു.
ഇത് ഏത് മീനാ കട്ട് ചെയ്യുന്നത്?
പരവ.
ഇതിന് പനഞ്ഞിലൊന്നും വരത്തില്ലല്ലേ?
പനഞ്ഞിലൊക്കെ എല്ലാം മീനിനും വരും. ഇതിനകത്തിപ്പം കണ്ടില്ല. ഇപ്പം പനഞ്ഞിലെല്ലാത്തിനും വരുന്നതാണ്.
മീൻ പിന്നെ ക്ലീൻ ചെയ്യുന്ന എല്ലാവരും ഏകദേശം ഒരേപോലൊക്കെ തന്നെ. പിന്നെ മീൻ കട്ടിങ് കഴിഞ്ഞിട്ട്
കൈയിട്ടങ്ങനെ കൊള്ളിച്ചാൽ പിന്നെ വെച്ചേക്കാൻ കൊള്ളത്തില്ല കേട്ടോ. ഇല്ല, പാത്രം ഇടും.